വരുന്നത് ഷാനവാസാണ്. ഇനി അത്തരത്തിൽ വൈകരുത്.
ഇല്ല സാർ, മെഡിസിൻ കഴിക്കാൻ സമയമെടുത്താ.
എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Biggboss ഷാനവാസിനെ വാൺ ചെയ്യുന്ന ഒരു വീഡിയോ ക്ലിപ്പാണ് നിങ്ങൾ കണ്ടത്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പരിപാടികൾക്കും ഇദ്ദേഹം വളരെ താമസിച്ചാണ് വരുന്നത്. പറയുന്ന എക്സ്ക്യൂസ് മരുന്ന് കഴിക്കണം എന്നുള്ളതാണ്. പക്ഷേ Biggboss ഇതൊരു റീസണായിട്ടെടുത്ത് താമസിക്കരുത് എന്നുള്ളൊരു വാർണിംഗ് കൊടുത്തതിന് ശേഷം പുറത്തേക്ക് വരുന്ന ഷാനവാസിനെയാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഷാനവാസ് എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പം കുങ്കുമപ്പൂവിലെ ആ രുദ്രനെയാണ് ഓർമ്മ വരുന്നത്. വളരെ മസ്കുലിനായിട്ട്, എന്താ പറയുക, ഒരു ഗുണ്ടയായിട്ട്, എന്നാൽ നന്മയുള്ളൊരു ഗുണ്ടയായിട്ട് കലിപ്പനായിട്ടൊക്കെ അവതരിപ്പിച്ച ഒരു കഥാപാത്രമായിരുന്നല്ലോ രുദ്രൻ. പക്ഷേ ഇവിടെ ബിഗ് ബോസിൻ്റെ ഒരു ചെറിയ വാണിംഗ് കിട്ടിയതോടുകൂടി തകർന്ന തരിപ്പണമായിട്ട് കരഞ്ഞ് പുറത്തേക്ക് വരുന്ന ഷാനവാസിനെയാണ് കാണുന്നത്. എങ്ങനെയാണ് Biggboss എന്ന് പറയുന്ന ഷോ മനുഷ്യനെ മാറ്റുന്നതെന്ന് ഞാൻ ചിന്തിക്കുകയായിരുന്നു. ഒരുപക്ഷെ അദ്ദേഹം സൗമ്യനായ അല്ലെങ്കിൽ ഇതുപോലെ പെട്ടെന്ന് ഫീൽ ആവുന്നൊരു വ്യക്തിയായിരിക്കാം. നമ്മൾ കാണുന്നത് രുദ്രനെ പോലെയുള്ള കഥാപാത്രങ്ങൾ. പക്ഷേ അദ്ദേഹത്തിൻ്റെ റിയൽ ക്യാരക്ടർ ഒരു പക്ഷേ വളരെ സെൻസിറ്റീവും ആയിരിക്കാം. എന്നാലും നമ്മുടെയൊക്കെ മനസ്സിൽ ആ ഒരു കട്ടക്കലിപ്പനായിട്ടുള്ള രുദ്രനെ ഓർമ്മ വരുന്നത് കൊണ്ടാവാം നമുക്കിങ്ങനെ അയ്യോ ഇതെന്തുകൊണ്ട് കരഞ്ഞു എന്ന് തോന്നിയത്.
അടുത്ത തവണ മുതൽ കൃത്യമായി വരുന്നുണ്ടെന്ന് നിങ്ങൾ സ്വയം ഉറപ്പുവരുത്തുക.
Okay sir, thank you.
പോകാം.
പുറത്തേക്ക് ഇറങ്ങി വരുന്ന ഷാനവാസ് ഏങ്ങിക്കരഞ്ഞ് കണ്ണ് തുടച്ചുകൊണ്ടാണ് പുറത്തേക്ക് പോകുന്നത്. നമ്മൾ ചിന്തിക്കുമ്പോൾ ഇത്രയും മസിലൊക്കെയുള്ളൊരു മനുഷ്യൻ, അല്ലെങ്കിൽ ഇത്രയും ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ളൊരു മനുഷ്യൻ ഇത്രയും സെൻസിറ്റീവ് ആകുമോ എന്നൊക്കെ ചിലപ്പോൾ ചിന്തിച്ചേക്കാം. മനുഷ്യനല്ലേ, മനുഷ്യൻ്റെ മനസ്സല്ലേ. Biggboss വാർണിംഗ് കൊടുത്തപ്പോൾ ഏതോ രീതിയിൽ വിഷമം തോന്നിയിട്ടുണ്ടാവാം. എന്തായാലും ഇത് ഷാനവാസിൻ്റെ വ്യത്യസ്തമായ ഒരു മുഖമാണ് കണ്ടത്. എപ്പോഴും ചിരിച്ചോ അല്ലെങ്കിൽ വഴക്കിട്ടോ ഒക്കെ നടക്കുന്ന ഷാനവാസ് കരഞ്ഞപ്പോൾ നമുക്ക് തോന്നിയ ഒരു ഫീലിങ്സ് കൂടിയായിരിക്കാം. മാത്രമല്ല ഷാനവാസ് ഇപ്പോൾ എയറിലാണ്. എയറിലാവാനുള്ള കാരണം നമ്മളെല്ലാം അറിഞ്ഞതാണ്. നോമിനേഷനിൽ ജയ്സേലിനെ നോമിനേറ്റ് ചെയ്തത് ഡ്രസ്സ് ശരിയില്ല എന്ന രീതിയിലൊരു വർത്തമാനം പറഞ്ഞിട്ടാണ്. അതുമാത്രമല്ല പിന്നീട് ഉപദേശിക്കുന്നുണ്ട്, ഇത് കേരളത്തിലെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടില്ല, വോട്ട് കിട്ടണമെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടെ മാറി ഡ്രസ്സൊക്കെ ധരിക്കുന്നത് നല്ലതായിരിക്കുമെന്നൊക്കെ ഷാനവാസ് പറയുന്നുണ്ട്. എന്തായാലും ഈ കോൺവെർസേഷൻ ഇദ്ദേഹത്തെ ഇപ്പോൾ എയറിലാക്കിയിരിക്കുകയാണ്. ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ സത്യമാണ്, ഇതുപോലെ ഡ്രസ്സൊക്കെ ധരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മലയാളി പ്രേക്ഷകർ ഇവർക്ക് വോട്ട് കൊടുക്കാത്ത അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ മനുഷ്യർ ഒരുപാട് മാറി. ഇപ്പം എല്ലാവർക്കും, പ്രായമായവർക്കും അമ്മമാർക്കും ഒക്കെ വിവരം വന്നു എന്ന രീതിയിലാണ് പൊതുവിലുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ഡ്രസ്സിങ് നോക്കിയൊന്നും ഒരിക്കലും ആരും തന്നെ വോട്ട് കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ചെയ്യുകയില്ല എന്നുള്ളത് ഇപ്പോഴത്തെ ഒരു മാറ്റം അനുസരിച്ച് നമുക്ക് പറയാനായിട്ട് പറ്റും. എല്ലാവരും ഒരു വേൾഡ് നോളേജ് കിട്ടി, പെണ്ണിൻ്റെ ഡ്രസ്സല്ല പ്രശ്നമെന്നൊക്കെ എല്ലാവരും തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഇത്ര ബാലിശമായ ഡ്രസ്സിൻ്റെ പേരെന്നും പറഞ്ഞിട്ട് നന്നായിട്ട് ഗെയിം കളിക്കുന്ന ഒരു വ്യക്തിയെ ഒരിക്കലും വോട്ട് കൊടുക്കാതിരിക്കില്ല. അതൊക്കെ അതൊക്കെ മാറിയൊരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്നാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണെന്ന് തീർച്ചയായിട്ടും പങ്കുവെക്കണം. എന്തായാലും പൊട്ടിക്കരയുന്നൊരു ഷാനവാസിനെ നമുക്ക് കാണാൻ പറ്റി ബിഗ് ബോസിനെ പേടിച്ച്. എൻ്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും ബിഗ് ബോസ് വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.